ഇന്ന് രാത്രി പള്ളിയിൽ പോയിട്ട് തിരിച്ചിറങ്ങുമ്പോഴാണ് കുറേ ഈത്തപ്പഴം കണ്ടത്. ഇപ്പോൾ ഈത്തപ്പഴം കായ്ക്കുന്ന സീസണാണ്. മിക്ക പള്ളികളിലും ഇതുപോലെ ഒമാനികൾ ഈത്തപ്പഴം കൊണ്ടുവയ്ക്കുന്നത് പതിവാണ്. അങ്ങനെ പള്ളിയുടെ സൈഡിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക്, അവിടെ പാല് കിട്ടാത്ത കാരണം മറ്റൊരു കൂട്ടുകാരൻ്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി ചെറിയൊരു പാലൊക്കെ വാങ്ങി. അങ്ങനെ അവിടുന്ന് നേരെ ഇനി റൂമിലേക്ക് പോകണം. പള്ളിയുടെ സൈഡിലുള്ള ചെറിയ മാർക്കറ്റുകളാണിതൊക്കെ. അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങും. കഴിഞ്ഞ പ്രാവശ്യം പള്ളിയിൽ നിന്നും കിട്ടിയ നല്ല പഴുത്ത ഈത്തപ്പഴം ഫ്രിഡ്ജിലുണ്ട്. അതിനി പുറത്തേക്ക് എടുത്തു വെക്കണം. കിച്ചണിൽ റഹ്മത്തും നെഹീലും ഫുഡ് വെക്കുന്ന തിരക്കിലാണ്. റഹ്മത്ത് ഭായ് ഇന്ന് ബുൾസയും കുബൂസുമാണ് കഴിക്കുന്നത്. ഞാനങ്ങനെ ആ ഈത്തപ്പഴമൊക്കെ കഴുകി വൃത്തിയാക്കി. നല്ല ഫ്രഷ് ഈത്തപ്പഴമാണ്. ഇനി ഇതിലേക്ക് വാങ്ങിക്കൊണ്ടുവന്ന പാലൊഴിക്കണം. ഒരു ചെറിയ ഷെയ്ക്ക് അടിക്കാനാണ്. നഫ്സീർ ഭായും ജ്യൂസ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.